എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ വെറുതെ ഫ്രീ തരാം കേട്ടോ. സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഇന്ന് ഞാൻ പറയാൻ പോണത് പൊന്നാങ്കണ്ണി ചീര. മറ്റൊരു പേരാണ് ബ്രസീലിയൻ ചീര. ബ്രസീലിയൻ എന്താ കാരണം വെച്ചെങ്കിൽ ഇതിന്റെ ജന്മനാട് USA-യിലാണ്. USA-ന്ന് അത് പോയി ബ്രസീലിലേക്ക്. ബ്രസീലുകാർ ഇത് വൻതോതിൽ കൃഷി ചെയ്തു. അത് കാരണം കൊണ്ട് ഇത് ബ്രസീലിയൻ ചീര എന്നറിയുന്നുണ്ട്. കൊച്ചുകുത്തി ചീര എന്ന് പേര് പറയും ചില സ്ഥലങ്ങളിൽ. അങ്ങനെ വളരെ പോപ്പുലറാണ്. നമ്മുടെയൊക്കെ മുറ്റത്തും തൊടിയിലും എല്ലായിടത്തും കാണുന്നതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. പക്ഷെ ആരും അത് യൂസ് ചെയ്യാറില്ല. ഏറ്റവും അധികം വിറ്റാമിൻ എ, അതായത് അഗത്തിച്ചീരയുടെ പോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കണ വിറ്റാമിൻ എ ഉള്ളതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അത് മാത്രമല്ല, അതിൽ പലധികം B1, B2, B3 and vitamin C, allergy, തുമ്മൽ, ചീറ്റൽ അതിനൊക്കെ നല്ലതാണ്. അതിന് പിന്നെ വളരെയധികം ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അതിന് പൈൽസിന്റെ ഉപദ്രവത്തിന് അതുകൊണ്ട് മലശോധന കിട്ടും. അതുകൊണ്ട് പൈൽസ് ഉള്ളവരൊക്കെ ഇത് കഴിക്കണം. പക്ഷെ കഴിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വേവിച്ച് കഴിക്കണം. ഇത് പച്ച ജ്യൂസ് അടിച്ച് കുടിക്കുക, പച്ച അരച്ച് കണ്ണുമ്മ തേക്കുക ഒന്നും ചെയ്യരുത്. ഇത് സൂപ്പുണ്ടാക്കി കുടിക്കുക, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കി നാളികേരിട്ട് തോരൻ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് പരിപ്പിട്ട് എരിശ്ശേരി വയ്ക്കാം. നല്ല സ്വാദാണ്. അത് ഞാനിപ്പോൾ ഇന്ന് ഞാൻ എരിശ്ശേരിയാണ് പൊന്നാങ്കണ്ണി ചീര കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കാണും, നിങ്ങളെല്ലാവരും വെച്ച് നോക്കും. പിന്നെ പൊന്നാങ്കണ്ണി ഒരു വിലയില്ല, കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട. എല്ലാ പറമ്പിലും വെള്ളം ഒഴിച്ചു. ഒരു നുള്ളു പരിപ്പ് കുതിർത്തിയിട്ടോ ഞാൻ. അതുപോലെ ഈ പൊന്നാങ്കണ്ണി ചീര ഞാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടിട്ട് അത് കഴുകിയെടുത്തിട്ട് അതിനെ ചെറുതാക്കി അരിഞ്ഞു. അതാണ് ഈ പൊന്നാങ്കണ്ണി ചീര അരിഞ്ഞതാണ്. ഇത് വളരെയധികം നല്ല പോലെ വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. അതാ ഇതിലിടും, ഇതിലിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിൽ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഒരു തരി മുളക് പൊടി ഇടണം. അത് കഴിഞ്ഞാൽ അത് വേവിക്കാൻ വെക്കണം കേട്ടോ. നല്ല വേവുള്ളതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പം ഞാൻ ചീരയിൽ പരിപ്പ് ഇട്ടു, കുതിർത്തി വെച്ച പരിപ്പിട്ടു, മിളക് മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അതിൽ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ ചീര ഇട്ട് വേവിക്കുകയാണ് പോണത്. ഇനി വേവിക്കാൻ വേണ്ടി വെച്ചു. ഞാൻ കുക്കർ വെച്ചു. ഇനി കുക്കറിന്റെ വിസിൽ വെക്കണം. ആവി വന്നിട്ട് നമുക്ക് വിസിൽ വെക്കാം കേട്ടോ. ചീര നല്ല പോലെ വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ 3 വിസിൽ അടിച്ചു. ഇതാ ഇത് ഞാൻ ഇതിലേക്ക് പകർത്തി. ഇതിലേക്ക് പകർത്തി. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിന് പാകത്തിന് ഉപ്പിടണം. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോളൂ. അതിലൊന്നും ഞാൻ പറയില്ല എത്ര ടീസ്പൂണാണ്, അര ടീസ്പൂൺ, അതൊക്കെ നിങ്ങൾ ടേസ്റ്റ് നോക്കി ആദ്യം കുറച്ചിട്ടിട്ട് നോക്കുക, പിന്നെ പോരെങ്കിൽ വീണ്ടും ഇടുക. അതാ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അല്ലാണ്ട് ഒരു ടീസ്പൂണ് അര ടീസ്പൂൺ അതിന്റെ കണക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനി ഇത് നാളികേരം ജീരകവും കുറച്ച്, അതായത് ഒരു മുറിയുടെ പകുതി കേട്ടോ, അത്ര അതിലും കുറവാണ്. ഒരു കഷ്ണം നാളികേരം ജീരകവും കൂടി അരച്ചത് ഇതാ ഇതിലിടും. ഇത് എരിശ്ശേരിയാക്കാനാണ് കേട്ടോ. ഇതിലിട്ടു ഇളക്കി.
ഉണ്ടോ, പൊന്നാങ്കണ്ണി ചീര കൊണ്ടുള്ള എരിശ്ശേരിയാണത്. വളരെ രുചികരമായിട്ടുള്ള എരിശ്ശേരിയാണ്. കടുക് വറുത്തിടാൻ പോവാണ്. കടുക് മുളക്, കടുകും മുളകും വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇനി ഇത് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞാൽ അതിലൊഴിച്ച് കഴിഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീര എരിശ്ശേരി തയ്യാർ. ഇതിലൊഴിച്ചാൽ മതി കേട്ടോ. കടുക് വറുത്തിട്ടു. ഇതാ പൊന്നാങ്കണ്ണി എരിശ്ശേരി തയ്യാറായി. വളരെ യൂസ്ഫുള്ളാണ് പൊന്നാങ്കണ്ണി. എല്ലാ ഇലയോട് എരിശ്ശേരിയോ തോരനോ സൂപ്പോ ഉണ്ടാക്കി കഴിച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻസ്, അതുപോലെ മൂത്രം പോവായ അതിനൊക്കെ വളരെ നല്ലതാണ്. മൂത്രം വളരെ കുറവ് പോകുന്നവർക്കൊക്കെ നല്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം, കിഡ്നിക്ക് തകരാറുള്ളവർ ഈ പൊന്നാങ്കണ്ണി ചീര യൂസ് ചെയ്യുമ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം കേട്ടോ. അല്ലാതെ ശരിയാവില്ല. എന്താ കാരണം വെച്ചെങ്കിൽ അത് കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ട് കിഡ്നിക്ക് തകരാറ്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും അധികം കാൽസ്യം ഉള്ളതാണ്. അതുകൊണ്ട് കിഡ്നി സ്റ്റോൺ ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് മാത്രമേ ഉള്ളൂ. ബാക്കി വളരെയധികം വിറ്റാമിൻ എയും B1ഉം B2ഉം B3, അതുപോലെ വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ചീര ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഉണ്ടാക്കും. അതുപോലെ ഇത് നട്ട് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കണം ഞാൻ പറയണേ. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ യൂസസ് തോരൻ മാത്രമല്ല, എരിശ്ശേരി ഉണ്ടാക്കാം, സൂപ്പ് ഉണ്ടാക്കാം, പലതും ചെയ്യാം. അതൊന്ന് എല്ലാവരെയും അറിയിക്കണം എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.